ഹലോ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹനീഫ, മലപ്പുറം അരീക്കോട്,
ഹനീഫ. എവിടെയാ സ്ഥലം? അരീക്കോട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ഇപ്പോൾ ചെന്നൈയിലാണുള്ളത്.
ചെന്നൈയിലുള്ള
അപ്പോൾ ചെന്നൈയിലേക്ക് എങ്ങനെയാ വന്നത്, എന്തിനാ വന്നത്?
മോണ്ടൻ്റെ സൂപ്പർ ലീഗിൽ പങ്കെടുക്കാൻ വന്ന
ആ, montra സൂപ്പർ ലീഗിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
പങ്കെടുക്കാൻ വേണ്ടി
എപ്പോഴാണ് അവിടുന്ന് പോകുന്നത്? എത്രാം തീയതിയാ?
രണ്ടാം തീയതി പോന്നു.
രണ്ടാം തീയതി പോന്നു.
അപ്പോൾ തിരിച്ച് നാലാം തീയതി തിരിച്ച് പോവാണ്.
ഇന്നിപ്പോൾ നാലാം തീയതി, നാലാം തീയതി തിരിച്ചു പോവാണ്. എന്തായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
സൂപ്പറാണ്. ഒരുപാട് ആളുകളെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി.
ഓ, ഒരുപാട് ആൾ കണ്ടു, ഒരുപാട് ആളെ പരിചയപ്പെട്ടു.
ആ, വണ്ടി ഇപ്പം എടുത്തിട്ട് എത്ര കാലമായി?
വണ്ടി എടുത്തിട്ടിപ്പോൾ ഒരു വർഷമായി, ഒരു വർഷം.
എത്ര? ഒരു വർഷമായി. എന്താ വണ്ടിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി?
അൻപത്തിരണ്ട് എണ്ണൂറ്.
അൻപത്തിരണ്ട് എണ്ണൂറ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്? സൂപ്പറാണ്. മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് നൂറ്റി എഴുപത് നൂറ്റി എൺപതിൻ്റെ എടുത്തിട്ടുണ്ട്.
നൂറ്റി എഴുപത് നൂറ്റി അമ്പതിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. നല്ല മൈലേജ് ഉണ്ട്. കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ?
നിലവിലില്ല.
നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്തെങ്കിലും കമ്പനിയോട് റിക്വസ്റ്റ് ചെയ്യാനുണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനോ ഒക്കെ?
മാറ്റം വരുത്താനുള്ളത് അതിൻ്റെ ഫോർക്കിൻ്റെ ഡിസൈനിൽ മാറ്റം വരും.
ആ, ഫോർക്ക് ടൈറ്റ് ആണ്. അത് പൊതുവെ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഫോർക്ക് ടൈറ്റ്. അതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ട്. ഇപ്പം ഇന്നലെ പ്ലാന്റിൽ പോയില്ലേ? അപ്പോൾ പുതിയൊരു വണ്ടി കണ്ടില്ല അവിടെ? ഫോർക്കിനൊക്കെ മാറ്റം വരുത്തിയേ?
ഒരു വണ്ടി വണ്ടി ഓടിച്ചില്ല, വണ്ടി കണ്ടു.
വണ്ടി ഓടിച്ചു നോക്കിയോ? വണ്ടി ഓടിച്ചില്ല. കുറച്ച് ഡ്രൈവർമാർ ഓടിച്ചു നോക്കിയില്ലേ?
ആ, കണ്ടു, സൂപ്പറാണ്, നല്ല അഭിപ്രായം.
അവരൊക്കെ അഭിപ്രായം എന്താ? മാറ്റമുണ്ടോ? മാറ്റമുണ്ട് എന്നാ പറയുന്നത്. അപ്പം ബോൾ ബെയറിംഗ് ആക്കിയിട്ടുണ്ട് അല്ലേ?
പഴയ വണ്ടിക്കും ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പഴയ വണ്ടിക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ ഒരു നല്ല മുന്നേറ്റമാണ്. കാരണം കമ്പനി എന്തൊക്കെ അപ്ഡേഷൻ വരുന്നുണ്ടോ അത് പഴയ ഡ്രൈവേഴ്സിനും കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതുവരെ മുന്നോട്ടും അങ്ങനെ ചെയ്തു കൊടുക്കട്ടെ.
ഓ, ഉണ്ട്. കമ്പനി ഇപ്പം നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്. ഇനി വെറുതെ അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതുവരെ ഒരു ഒരു വർഷമായിട്ട്
കമ്പനി കൂടെ നിന്നില്ലേ അതും പറയണം നിങ്ങൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി ഇത് അറിയണമല്ലോ.
ഓ അതെ,
കാരണം മറ്റുള്ള കമ്പനികളൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് നമ്മൾ ചാനലിൽ തന്നെ കണ്ടതാണ്. അപ്പോൾ സപ്പോർട്ടീവായിട്ടുള്ളൊരു കമ്പനിയാണ്. എല്ലാ ആളുകൾക്കും ഈ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കുന്നുണ്ടോ? കമ്പനി വരുത്തുന്ന മാറ്റങ്ങൾ
എല്ലാ എല്ലാവർക്കും മാറ്റി.
എല്ലാവർക്കും മാറ്റി കൊടുക്കുന്നുണ്ട്. സാർ,
ഇപ്പൊ കമ്പനി പുതിയ വണ്ടിക്കൊക്കെ എല്ലാം അങ്ങനെ മാറ്റം വരുത്തി ഇറക്കണത്. ഇനിയിപ്പോ രണ്ടാമത് മുമ്പെടുത്ത വണ്ടിക്കൊക്കെ മാറ്റം വരുത്തി കൊടുക്കണ്ട.
പുതിയ രണ്ട് മൂന്ന് വണ്ടികൾ അവിടെ ട്രയൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ കമ്പനിയിൽ? ഒരു ചെറിയ മോട്ടറിൻ്റെ വണ്ടിയുണ്ട്, പിന്നെ മൈലേജ് കൂടി വരുന്നൊരു വണ്ടി ട്രയൽ റൺ ഉണ്ട്, പിന്നെ ഗുഡ്സ് വരാൻ പോകുന്നുണ്ട്, പിന്നെ കാർഗോ വരുന്നുണ്ട്. അങ്ങനെ മൂന്നാല് മോഡലും കൂടി ഇനി ലോഞ്ച് ആവുന്നുണ്ട് അല്ലേ?
montra സിറ്റി വരെയുണ്ട്.
montra സിറ്റി എന്ന് പറഞ്ഞൊരു മോഡൽ കൂടി വരുന്നുണ്ട്.
ആ, രണ്ടാൾക്ക് ബാക്കി രണ്ടാൾക്ക് പാസ് ചെയ്തത്.
ആ, ബാക്കിൽ രണ്ടാക്ക്, ആ ഉത്തരേന്ത്യയിൽ ബാക്കിൽ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും പറഞ്ഞു, നാലാൾ മൊത്തം അങ്ങനത്തെ ഒരു മോഡൽ വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് മോഡൽ വണ്ടികൾ വരാൻ പോകുന്നുണ്ട്. അതൊക്കെ കാണാൻ പറ്റുമല്ലോ.
ഓ, കാണാൻ പറ്റി.
പ്ലാന്റിൽ ഉള്ള എല്ലാ വർക്കുകളും കണ്ടോ?
പ്ലാന്റൊക്കെ ഫുള്ള് കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു പ്ലാന്റും കാര്യങ്ങളൊക്കെ?
പ്ലാന്റ് പൂട്ടി പോരാത്തൊരു വിശ്വാസമുണ്ട്.
പൂട്ടി പോലാന്ന് വിശ്വാസമുണ്ട്. അത്രയും വലിയ പ്ലാന്റാണോ? പ്ലാന്റാണ്. ആ ആ ആ
പ്ലാന്റ് നമ്മളേതായാലും കണ്ടു, അതുകൊണ്ട് നമുക്ക് മനസ്സ് സമാധാനമായി. ഇത്രയും വണ്ടികൾ ഇറങ്ങുന്നുണ്ടല്ലോ,
ഒരുപാട് വണ്ടികൾ പ്രൊഡക്ഷൻ നടത്താനുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ട്.
ആയിരക്കണക്കിന് വണ്ടീൻ്റെ പിന്നെ ബോഡി സാധനങ്ങളൊക്കെ റെഡിയാണ്.
ആ അവിടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ലൈവായിട്ട് കാണാൻ പറ്റി. എന്താണ് അഭിപ്രായം മറ്റുള്ള നമ്മളെ
ഇവിടെ ആഴ്ചയിൽ അമ്പത് വണ്ടി വെച്ച് ഇറങ്ങുന്നുണ്ട്.
അല്ല നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
വണ്ടി എടുത്തോളൂ, ധൈര്യത്തിൽ എടുത്തോളൂ, ധൈര്യത്തിൽ എടുത്തോളൂ.
ധൈര്യത്തിലെടുക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് മൂപ്പര് ധൈര്യത്തിലെടുക്കാൻ പറഞ്ഞ ആ മൂപ്പര് അഭിപ്രായം മാത്രമാണ്. നിങ്ങളൊരു വണ്ടി ഓടിക്കുന്ന ഒരു പത്ത് ഡ്രൈവർമാരോട് അഭിപ്രായം ചോദിക്കുക, കുറച്ചധികം കിലോമീറ്റർ ഓടിയേ, എന്നിട്ട് സ്വന്തം വിലയിരുത്തലോട് കൂടി എടുക്കുക. Okay, thank you.
കേട്ടെ,
അല്ല, അത് ചോദിക്കാൻ വിട്ടു. ഇപ്പൊ എന്താ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഫ്ലൈറ്റ് രാവിലെ അല്ലേ?
ഫ്ലൈറ്റ് രാവിലെയല്ലേ, രാവിലത്തെ ഫ്ലൈറ്റ് ക്യാൻസലായി.
ആ, ക്യാൻസലായി. ആ
അപ്പോൾ വൈകുന്നേരം ആറ് നാൽപ്പതിനാണ് ഇട്ടത്.
ആ ഇത്രയും സമയം എങ്ങനെ സ്പെൻഡ് ചെയ്ത്?
ആറ് ഇരുപതിനെ പറഞ്ഞത്, അതിപ്പോൾ ആറ് നാൽപ്പതായി.
ഇത്രയും സമയം എങ്ങനെ സ്പെൻഡ് ചെയ്ത്?
ഞങ്ങളിങ്ങനെ ചെന്നൈ സിറ്റിയൊക്കെ സിറ്റി കറങ്ങി കണ്ടു.
ആ
ചെന്നൈ കാണാൻ പറ്റി.
ഭക്ഷണമൊക്കെ കമ്പനി വക, താമസം കമ്പനി വക.
ഭക്ഷണമൊക്കെ കമ്പനിയാണ്, ഒക്കെ കമ്പനിയാണ്.
ഇവിടെ ഇപ്പം എയർപോർട്ടിൽ ഇത്രയും നേരം ലേറ്റ് ആയില്ലേ? അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ
ഓ, ഇവിടെ ലോഞ്ചിൽ പോയി ഭക്ഷണം കഴിച്ചു,
ലോഞ്ചിൽ കഴിച്ചു. പൈസ കൊടുക്കേണ്ടി വന്നോ?
ഒരു ഉറുപ്പ്യം കൊടുത്തില്ല.
ഒരു ഉറുപ്പ്യം കൊടുക്കാതെ ലോഞ്ചിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ ലോഞ്ചിലൊരു ഫെസിലിറ്റിയും കൂടി ഉണ്ട് നമ്മളെ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊക്കെ ഓട്ടോ ഡ്രൈവർമാരാണ്, ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയ ആളുകളുണ്ട് ഒരുപാട്. അപ്പോൾ ലോഞ്ചിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എ ടി എം കാർഡ് വെച്ചും കാഞ്ഞ് രണ്ട് രൂപ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഭക്ഷണം അവിടെ കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല.
മനസ്സിലാക്കാനേ.
അത് നമുക്ക് മനസ്സിലായി ഇന്നിപ്പോൾ ലോഞ്ചിൽ പോയി ഭക്ഷണം കഴിച്ചോണ്ട്. Okay, thank you.
കേട്ടെ.